അച്ഛാ പേരൊന്ന് പറയാമോ?
ശ്രീകുമാരൻ നായർ.
ചിക്കൻ കറിയുണ്ട്. മതി നിന്റെ കണക്കെഴുത്ത്. Hello guys, welcome back to Travel Tech Drives YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കും ഞാൻ ഹെൽമെറ്റ് എല്ലാം ധരിച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ ബൈക്കും കൊണ്ട് ഞാൻ എൻ്റെ സഹപ്രവർത്തകയുടെ വീട്ടിൽ പോവുകയാണ്. അതായത് നേഴ്സ് പ്രവീണ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോവുകയാണ്. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിസ്റ്റം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ സിസ്റ്റം പോയി എടുക്കണം, പിന്നെ അതൊന്ന് ക്ലിയർ ചെയ്യണം. എൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്, അതൊന്നിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കും ഇന്നത്തെ ദിവസം ദേ വീട്ടിലൊരാളെത്തിയിട്ടുണ്ട്. ഇതാരാണ് നിങ്ങൾക്ക് മനസ്സിലാക്കിയാണ്, ഓൾറെഡി എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ റോയി കുട്ടൻ. പറയും, സുഖം തന്നെ.
ശ്രീലാൽ ഇടയ്ക്കൊന്ന് വണ്ടിയിൽ നിന്ന് വീണതിന് ശേഷം ബൈക്ക് ഓടിക്കാൻ മുടിഞ്ഞ പേടി. ആ പേടി മാറ്റാൻ ഇന്ന് വീണ്ടും വണ്ടി എടുക്കാൻ പോവാണ്.
അങ്ങനെയൊന്നുമല്ല ഗൈസ്. അതായത്
അങ്ങനെ തന്നെയാണ്.
അതെ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ശരിക്കും എൻ്റെ ബൈക്ക് ഇന്നലെയാണ് എനിക്ക് പണി കഴിഞ്ഞിട്ടും കിട്ടുന്നത്. ഫുഡ് റെസ്റ്റ് നാല് മാറ്റിയിട്ടുണ്ട്. ക്രാഷ് ഗാർഡ് മാറ്റണമായിരുന്നു, പക്ഷേ അവർ അത് നമുക്ക് അടിച്ച് നൂത്ത് തന്നു, മാറ്റണ്ടെന്ന് പറഞ്ഞു. ഫ്രണ്ടിലത്തെ ഈ ഒരു വൈസറും ഈ ഒരു മാസ്കൊക്കെ അവർ അദ്ദേഹം ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത്യാവശ്യം വണ്ടി ഞാൻ ഓടിച്ചു, ഭയങ്കര മിസ്സിങ് ആണ്. പെട്രോൾ ലീക്കും ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു ആ ലീക്കിന് കാരണം എന്ന് പറയുന്നത്? പെട്രോൾ
ഞാൻ എന്താ ഇതൊന്ന് ചോക്ക് പിടിച്ച് കുറേ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയുണ്ട്, ഓവർഫ്ലോ ഫില്ലായി നിന്നതാണെന്ന് തോന്നുന്നു.
അതാണ് നമ്മുടെ റോയ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. യെസ്, ഫൈനലി ഗൈസ്, ഞാൻ അങ്ങനെ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബാലരാമപുരത്ത് നിന്നും ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ്, അതായത് എരുത്താവൂർ പോകുന്ന റൂട്ടിൽ റെയിൽവേ ക്രോസ് എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് എടുക്കുമ്പോഴാണ് ഈ ഒരു സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഈ ഒരു റോഡ് കയറി വരുമ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു വീടാണ് പ്രവീണ സിസ്റ്ററിൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നത് തന്നെ നിങ്ങൾക്കറിയാം, സിസ്റ്ററിൻ്റെ സിസ്റ്റം ഒന്ന് കേടായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മേടിക്കണം, എന്നിട്ട് കൊണ്ടുപോയി ഒന്ന് സർവീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങോട്ട് വന്നത് തന്നെ. ഇത് സിസ്റ്ററിൻ്റെ ചേച്ചിയുടെ വീടാണ്. ഇതിന് തൊട്ട് മുകളിൽ കാണുന്നത് ഇത് സിസ്റ്ററിൻ്റെ വീട്. നമുക്ക് CPU കിട്ടിയിട്ടുണ്ട്, നമ്മളിത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മോട്ടറും കൂടെ എടുക്കണം, അതും കൂടെ കൊണ്ടുവേണം നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാൻ. എന്നിട്ട് വേണം ഈ സിസ്റ്റം ഒന്ന് ശരിയാക്കി. അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്രവീൺ സിസ്റ്റർ വന്നിട്ടുണ്ട്. ഞാൻ അതേ ആളെ കാണിച്ചു തരാം. ഇതാണ് പ്രവീൺ സിസ്റ്റർ എന്ന് പറയുന്നത്. ഒരു ഹായ് കൊടുക്കൂ.
അയ്യോ,
ഹായ് പറയൂ. അപ്പോൾ ഇതാണ് പ്രവീൺ സിസ്റ്റർ എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് സിസ്റ്ററിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛൻ പേരെന്ന് പറയാമോ?
ശ്രീകുമാരൻ നായർ.
ശ്രീകുമാരൻ നായർ. ഇനി ചേച്ചി ഫുഡൊക്കെ കഴിച്ചാ?
ആ, കഴിച്ചു കഴിച്ചു.
കഴിച്ചു. എന്താന്നായിരുന്നു രാവിലെ?
ഇഡ്ഡലി സാമ്പാറും.
ഇഡ്ഡലി സാമ്പാറും. അപ്പം പവറാണ് രാവിലെ തന്നെ.
ഓക്കെ, അപ്പോൾ ഇനി സിസ്റ്റം എല്ലാം എടുത്തതിന് ശേഷം നമുക്ക് നേരെ വീട്ടിൽ പോകാം. എല്ലാം നമ്മൾ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി നേരെ പോകേണ്ടത് സുരേഷ് വീട്ടിലാണ്. കാരണം പുള്ളിക്ക് കുറച്ച് ഫയൽസ് എല്ലാം കോപ്പി ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പും കൊണ്ടിറങ്ങിയിട്ടുണ്ട്. ലാപ്ടോപ്പ് ഇതേ റോയിയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ സുരേഷ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് സുരേഷ് എന്ന് പറയുന്നത്.
എടേ നീ ചുമ്മാ ഇരടേ.
സുഖം തന്നെ?
ഓ സുഖം സുഖം.
സുരേഷ് ഏട്ടൻ നമ്മൾ വരണം പ്രമാണിച്ചത് ഇവിടെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണോ ഉള്ളത്? രണ്ട് തരം തോരനുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പം ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം കാണാം. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ബൈക്ക് ഞാൻ ഓടിക്കുന്നത് തന്നെ. ശരിക്കും ഇന്നലെ അത് സർവീസ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് അനിയത്തിന്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനി അത് കഴിഞ്ഞെല്ലാം വന്നതിന് ശേഷം സിസ്റ്റം ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം തന്നെ സമയം ഏകദേശം 3:30 4 മണി അടുപ്പിച്ചായി. അമ്മയാണെങ്കിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അത് ഇറങ്ങിയിട്ടുണ്ട്. അമ്മ റെഡിയായാ?
റെഡിയായി.
റെഡിയായി. നമ്മൾ എങ്ങോട്ട് പോണേ?
അശ്വതിയുടെ പാറുക്കുട്ടിയുടെ വീട്.
അശ്വതിയുടെ വീട്. ആ, പാറുക്കുട്ടിയുടെ വീട്. അതന്നെ, നമ്മൾ കുറേ നാളായി അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട്, പ്രത്യേകിച്ച് ബൈക്ക് ഇന്നലെ എനിക്ക് കിട്ടിയതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ കഴിയും. നമ്മൾ നേരെ നമ്മൾ അനിയത്തിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്താ ഇവിടെ ഒരാള് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇരുന്ന് പഠിക്കണത്. എന്തോന്ന് പഠിക്കണത്?
മാത്സ്.
ഓഫ്, ഇങ്ങനെ ഇതാദ്യമായിട്ടാണ് ഗൈസ് ഞാൻ അവൾ പഠിക്കുന്നത് കാണുന്നത്. മതി നിന്റെ കണക്കെഴുത്ത്,
കണക്കെല്ലാം.
മതി നിന്റെ കണക്കെഴുത്ത്. ഇനി ഒരു പേജും കൂടെ നമ്മളെ പാറുക്കുട്ടിക്ക് എഴുതാനുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീഡിയോയിൽ അവൾ ഫ്രീ ആയിട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മുടെ പാറുക്കുട്ടിയുടെ ഹോംവർക്ക് എല്ലാം കഴിഞ്ഞു. അവള് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് മൊത്തത്തിലൊന്ന് ഇതിലൂടെ കാണിക്കണമെന്ന്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. പാറുക്കുട്ടി ഇതേ അത് വിളക്കിൻ്റെ അടുത്ത് നിന്ന് തൊഴയാണ്, ഞാൻ കാണിച്ചു തരാം. അതെ പാറുക്കുട്ടി, ആ പാറുക്കുട്ടി തൊഴുത് തന്നെ ഇറങ്ങി. ആ നിനക്കൊരാഗ്രഹം ഉണ്ടായിരുന്നല്ലോ വീട് മൊത്തം നമ്മളെ വ്ളോഗിൽ കാണിക്കണമെന്നുള്ളത്. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ വീടിൻ്റെ വ്ളോഗ് കാണിക്കുമോ? വീടിൻ്റെ പേരൊന്ന് കാണിച്ചു തരൂ.
പല്ലവി.
ആ പല്ലവി. ആ പല്ലവി. അപ്പം നമുക്കിനി വീടിനകത്തോട്ടൊക്കെ കയറണ്ടേ?
യെസ്.
യെസ്. ആ പറഞ്ഞു.
ഇതാണ് എൻ്റെ വീടിൻ്റെ അകം.
ആ
ഇവിടെ TV വരും. ഇവിടെ ഇങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ എൻ്റെ ട്രോഫികളാണ് കുറേ.
എന്തോ നിനക്ക് കിട്ടിയ ട്രോഫി?
ഇത് ഡാൻസിനും കുറേ കോവിലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഡാൻസിന്, സഹോദയ അങ്ങനെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെയും ഷോർട്ട് കേസിനും കുറച്ചുണ്ട്.
ഓ ഇത് ഷോക്കേഴ്സ് നിറയെ ട്രോഫിയാണല്ലോ.
പാവങ്ങൾ.
അത് കുറച്ചെൻ്റെ അച്ഛൻ്റെ ഒക്കെയാണ്.
അന്നെ ഇതെല്ലാം ഡാൻസിന് കിട്ടിയതാ.
ആ ആ
പിന്നെ
ഇനി ഇത് സോഫ, ഇത് ഇനി ഇത് ദിവാൻ കോട്ട്. ഇവിടെ നിന്ന് വന്നാ സ്റ്റെപ്പ് കയറി മുകളിൽ പോവാം.
ആ ഇത് ആ അതാരാ റൂം? മോളിലെ റൂമുണ്ടാ?
മുകളിൽ ആരുമില്ല, എനിക്ക് പേടി ഭയങ്കര. ഇവിടെ ഒരു വിളക്ക് വരും. ഇവിടെ ഡൈനിങ് ടേബിള്.
വാ, വാ, വാ.
ആ
ആ, ഞാൻ ഇവിടെ വെച്ചിരുന്നതാണ്.
ആ ആ
ഇവിടെ ഫുള്ള് ഷോർട്ട് കേസ്, കുറെ ബുക്കുകൾ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് എൻ്റെ ടോയ്സ് മുഴുവനും ഉള്ളത്.
ഏതൊക്കെ ടോയ്സ്?
ഇതെല്ലാം എൻ്റെ ബാർബി ഡോളാണ്.
ഓ, അടിപൊളി അടിപൊളി. അതിനൊക്കെ പേരില്ലേ?
ഉണ്ട്. ഇതിൻ്റെ പേര് ലുല്ലു.
ലുല്ലു.
ഇതിൻ്റെ പേര് മീനി.
ഉം.
ഇതിൻ്റെ പേര് സായു.
ഉം.
ഇതിൻ്റെ പേര് റിട്ടു.
ഉം.
എൻ്റെ കാലൊക്കെ ഒടിഞ്ഞു.
അയ്യോ.
ഇതിൻ്റെ പേര്, ഇതിൻ്റെ പേരൊന്നും ഇല്ല, ഞാൻ സ്ട്രോബെറി എന്നാണ് ഇട്ടേക്കണേ.
അല്ലേ?
ഇത് കുഞ്ഞി.
ഉം.
ഇത് ഇവളെ വിളിക്കണ പൊടി, ഒക്കെ കയ്യൊന്നുമില്ല. ഇനി ഇവളെ വിളിക്കണത് റോബോട്ടി.
ഉം.
ഇതെൻ്റെ വലിയ ഇത് സംസാരിക്കായിരുന്നു, ബാറ്ററി ഇല്ല.
ഓ.
പിന്നെ രണ്ട് ഈ എന്താ റുബിക്സ് ക്യൂബ്.
ഉം. ഈ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ പഠിച്ച?
ആ, ഒരു സൈഡ് മാത്രം. ഇത് സ്പിന്നർ, എനിക്ക് കറക്കാൻ പറ്റും.
ആ, പഠിച്ച. ആ, അതൊരെണ്ണം കറക്കി കാണിച്ചു തരുമോ?
അയ്യോ, എനിക്ക് കറക്കാൻ അറിയായിരുന്നു.
ഉം. ആ, അടിപൊളി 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 അടിപൊളി. ആ, ഇതാര് വാങ്ങിച്ചു തന്നെ?
ഇത്രയേ ഉള്ളൂ. അച്ഛൻ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ബ്ലോക്ക് ടോയ്സ്.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഇവിടെ ചന്ദനമുള്ള സ്ഥലമാണ് മെയിനായിട്ട്.
ഉം.
ഇത് പോപ്പിറ്റ്, എൻ്റെ ഫേവറേറ്റ് ആണിത്, കുത്തിക്കൊണ്ടിരിക്കാം.
ഉം. ആ,
ഇത് ഞാൻ ഇപ്പോഴും കളഞ്ഞിട്ടില്ല, അന്നത്തെ ഉത്സവത്തിന് വാങ്ങിയ സാധനമാണ്.
കുറേ വർഷമായ?
ഇത് ഫുള്ള് ഇന്ന മിന്നിയൊക്കെയാണ്.
ഉം.
ഇത് കിച്ചൺ സെറ്റാണ്, പക്ഷെ ഞാൻ ഡോക്ടർ സെറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഡോക്ടർ സെറ്റിൻ്റെ സാധനങ്ങളാണ്. എൻ്റെ കിച്ചൺ സെറ്റ് ഉണ്ട്, അത് മോളിൽ ഇരിക്കുകയാണ്.
ഉം. അല്ലേ? ഇതെന്തോ നീ വരച്ചു വെച്ചേക്കണേ?
ആ, ഇതെന്താന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് സ്കൂളിൽ പോണ നേരത്തും വീട്ടിൽ വന്നിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ.
ഉം. ഇതെങ്ങനെ നമുക്ക് മനസ്സിലാവും?
രാവിലെ എണീക്കണം, ഗോ ടു സ്കൂൾ, അല്ല, go to toilet, brush teeth.
ഉം. ഉം.
പിന്നെ ഇത് put uniform, put makeup, put shoe and socks, put badge. എനിക്കൊരു ബാഡ്ജ് ഉണ്ട്.
ഉം.
ഇത് ഗോ ടു സ്കൂൾ. പിന്നെ വീട്ടിൽ വന്നിട്ട് കുളിക്കണം, പിന്നെ വിഷ് ചെയ്യണം ഗോഡിനെ.
ഉം. ഉം.
എന്നിട്ട് കുറച്ച് ആർട്ടൊക്കെ ഇങ്ങനെ ചെയ്യണം. പിന്നെ eat food, study, pack bag, go to school, അല്ല, ഗോ ടു സ്ലീപ്പ്.
ഉം.
ഇവിടെ ഫ്രിഡ്ജ്, ഇവിടെ സ്റ്റിക്കറാണ് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
ഉം.
ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ഉം.
അങ്ങനെ തന്നെ.
അവിടെ എത്ര ടെഡി ബിയർ? മൂന്നാ?
ഇവിടെ മൂന്നെണ്ണം, ഇനി അകത്തൊരെണ്ണം ഉണ്ട്.
ഉം. ഉം.
ഇതെൻ്റെ ബ്രഷ് ഞാനിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കണേന്ന് ചുമ്മാ. അമ്മേ, ഇത് ഞാൻ ഉണ്ടാക്കിയത്.
ഉം. ഉം.
ഇത് പിന്നെ ഇത് പേപ്പർ സോപ്പ്.
ഉം.
ഇത് വാഷ് ബേസിൻ. ഇതാണ് എൻ്റെ ഡ്രീം റൂം.
Dream room.
ഇത് എൻ്റെ ഒരു വാക്കറാണ്. ഞാൻ കൊച്ചിലെ വീഴാതിരിക്കുമ്പോൾ
നടക്കാൻ വേണ്ടി.
ഇവിടെ രണ്ട് കാർഡ്ബോർഡ് പീസാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കണതാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്കൊരു പാവ കിട്ടിയതാണ്. അതിൽ കാണിച്ചപ്പോൾ ഒരു പാവ, അതിൻ്റെ അകത്ത് ഞാൻ സ്റ്റാപ്ലറും ഈ ഗമ്മും ഒക്കെ.
ഉം, ഉം, ഉം. ഉം. ഉം.
ഇതെൻ്റെ ബുക്ക് ഒരു കസേരയിലാണ് വെച്ചേക്കണേ.
ഉം. ഉം.
ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഉണ്ടാക്കി കുറച്ച് സാധനങ്ങൾ.
ഉം.
പിന്നെ ഇത് എൻ്റെ കുറച്ച് നഖമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഉം. ഹായ് അടിപൊളി. അയ്യോ, എവിടെ? ഹായ് അടിപൊളി.
ആ,
അത് നീ ഉണ്ടാക്കിയതാ?
നേരെ ആയില്ല, പക്ഷെ ഇതൊരു പഞ്ഞി അച്ഛൻ്റെ വാച്ച് വാങ്ങിയപ്പോൾ കിട്ടിയത്.
ഉം. ഉം.
ഞാൻ ചുമ്മാ എടുത്ത് വെച്ചേക്കുന്നതാണ്, എന്തിനാണോ എന്തോ. നെക്സ്റ്റ് ഇതൊരു എക്സാം പ്ലാനറാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതി വയ്ക്കാം.
ഉം.
ഇതെൻ്റെ സ്കുഷി, എൻ്റെ ഫേവറേറ്റ് ആണിത്.
ഉം.
ഇത് സെലോ ടാപ്പ്, ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഷോക്കേസിൻ്റെ അകത്തുനിന്ന്.
ഉം.
ഇത് എൻ്റെ ഫേവറേറ്റ് മാർക്കറാണ്.
ഉം.
ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ എപ്പോഴും ഇതിലാണ് ചെയ്യണം.
ഉം.
ഇതിൻ്റെ അകത്ത് കുറച്ച് ടിഷ്യൂ പേപ്പർ, പഞ്ഞി എന്തൊക്കെയോ ഇരിക്കുന്നു.
ഉം.
ഇതൊക്കെ എന്തിനാണോ എന്തോ വെച്ചേക്കുന്നത്. ഇതൊരു പൂവ്, ഇത് ഞാൻ അപ്പുറത്ത് നിന്ന് അടിച്ചു പറ്റിക്കൊണ്ടുവന്നതാണ്.
ഉം. നിന്റെ അമ്മൂമ്മേടെ വീട്ടിൽ നിന്ന് എടുത്തതാ?
യെസ് യെസ്. പിന്നെ ഇത് കുറച്ച് സ്കെയിലാണ്, വലിയ സ്കെയിലും ഉണ്ട്.
ഉം.
ഇതൊക്കെ എന്തിനു വെച്ചിരിക്കണേന്തോ, ചുമ്മാ ഒരു ഷോയ്ക്ക് വെച്ചേക്കാം.
അപ്പൊ ഇതാണ് നിന്റെ സ്റ്റഡി ടേബിള്.
യെസ്, ഇതാണ് സ്റ്റഡി ടേബിൾ. ഞാൻ പറയാൻ മറന്നുപോയി.
ഉം.
ഇതൊരു സാധനം എനിക്ക് വച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
കത്തിരി, ഇതെല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
ഉം.
പിന്നെ ഇതൊരു പെൻസിൽ ഹോൾഡറാണ്, പേനയും പെൻസിലും ഒക്കെ ഇടാൻ പറ്റും.
ഉം.
ഇതിൻ്റെ അകത്ത് എനിക്ക് വേറെ എന്തെങ്കിലും ഇടാൻ പറ്റും. ഇതെല്ലാം എൻ്റെ പേന സെറ്റാണ്.
ഉം.
എനിക്ക് ഈ വർഷം പേനയായി.
ഉം.
ഇനി ഇത് ഞാൻ സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ക്രാഫ്റ്റ്. ഇതിൻ്റെ അകത്ത് ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്.
അടിപൊളി. ആണ്. ഓ അടിപൊളി കേട്ടോ. നീ ഉണ്ടാക്കിയതാ?
എനിക്കിത് പൂ തെറ്റിപ്പോയി വെച്ചപ്പോൾ ഇതിങ്ങനെ ആയിപ്പോയി.
അടിപൊളി. ഉം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് രണ്ട് സെറ്റ് പെയിൻ്റാണ്.
ഉം.
ഇത് ഞാൻ സ്കൂളിൽ നിന്ന് ഉണ്ടാക്കിയാണ്.
ഹായ്, അതും കൊള്ളാം.
മൂന്നാം ക്ലാസ്സിൽ ഉണ്ടാക്കിയതാണ്.
അടിപൊളി കേട്ടോ.
അത് കൈ കയറ്റാൻ പറ്റും നമുക്ക്.
ഇതൊരു പട്ടിക്കുട്ടിയാ?
പട്ടിയല്ല, ചെന്നായ, ഫോക്സ്.
പിന്നെ ആ ചെന്നായ ഫോക്സ്.
അത് ഇളകിപ്പോകും പെട്ടെന്ന് കയ്യിൽ നിന്ന്, അതാണ് കുഴപ്പം.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഇത് ഞാൻ ചുമ്മാ സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്, ഇത് എടുക്കാൻ പറ്റൂല.
ഉം, ഉം.
ഇത് ഫുൾ എൻ്റെ ബാഗാണ്, ബാഗ്സ്.
ഉം.
ഇതെൻ്റെ കിച്ചൺ.
ഉം. ഈ ബാഗാണോ നീ നമ്മളവിടെ വരുമ്പോൾ ഇട്ടോണ്ട് വരണേ?
ഇത് ഞാൻ ചിലപ്പോൾ ഇടും, എൻ്റെ ഹലോ കിറ്റി ബാഗ്. ഇതിൻ്റെ അകത്തൊരു ക്യാമറ ഉണ്ട്.
ഓ ആ കൊള്ളാം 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 കൊള്ളാം.
അങ്ങനെ ഞാൻ പേഴ്സും ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെവിടെ?
അയ്യോ, ഇത് ഫോണ്.
ഉം. ഓ, ഫോണും ഉണ്ടാക്കി.
എൻ്റെ ലോക്ക് ഞാൻ കാണിച്ചു തരില്ല, നിങ്ങൾക്ക് മാത്രമേ കാണിച്ചു തരൂ.
ആ.
ഇത് വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. നമുക്കിത് മാറ്റി മാറ്റി എടുക്കാം.
ഓ,
ഇത്രയും വലിയൊരു പേപ്പറിലാണ് ഞാൻ എൻ്റെ ഫോൺ ഉണ്ടാക്കിയത്.
ആ, കൊള്ളാം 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 കൊള്ളാം.
അങ്ങനെ ഇതാണ് എൻ്റെ കട്ടിലെന്ന് പറയണത്.
ആ, അല്ല, ഈ ടേബിളിൻ്റെ താഴെ എന്തൊക്കെ ഇരിക്കുന്നു?
ഓ, താഴെ ഞാൻ അത് കാണിച്ചില്ല കേട്ടാ, അല്ലേ?
ഉം.
ഇത് ഞാനൊരു സ്റ്റിക്കർ ബുക്ക് ഉണ്ടാക്കിയതാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ഒരു ഗേളുണ്ട്. ഇതിനും ഞാൻ ലുല്ലു എന്നാണ് ഇട്ടേക്കണ പേര്.
ഉം.
ഇതെനിക്ക് കുറച്ച് സ്റ്റിക്കർ മാമൻ തന്നെ വാങ്ങി തന്നെയാണ്.
ഉം.
ഞാൻ വേണമെന്ന് പറഞ്ഞ്.
ഉം.
കവായി സ്റ്റിക്കർ 9 ഷീറ്റ് ഉണ്ട് ഇതിൽ.
ഉം. നിനക്ക് കവായി സ്റ്റിക്കറാ ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ് കവായി സ്റ്റിക്കർ.
ഉം.
ഇതെൻ്റെ ഒരു ഫയൽ. ഞാൻ ഇതുവരെയായിട്ട് വരച്ച പടങ്ങളാണ് കുറച്ച്.
ഉം. ആ, അടിപൊളി.
ഞാൻ ഒന്നാമത്തെ പിക്ചർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത് ഭയങ്കര ഒരു തെറ്റിപ്പോയ പിക്ചറാണ്, ഫ്ലൂട്ട്.
ആ, കൊള്ളാമല്ലോ.
എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതൊരു വീടാണ്. അയ്യോ, കൂടുതലും ഞാൻ വീടുകളാണ് വരച്ചിട്ടുള്ളത്.
ഉം.
ഇതൊരു ആട്ടോ. ഇതെനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി.
ഉം, കൊള്ളാം.
ഇനി ഇതൊരു ഓണമൊക്കെ ആയപ്പം വരച്ചതാണ്, ഒരു സദ്യ പോലെ.
ഉം. സദ്യ.
ഇത് മാമൻ തന്നെ വരച്ചു തന്നെയാണ് എനിക്ക്.
ഉം. ആ, ഓർമ്മയുണ്ട്.
അതിന് ഞാൻ കുറച്ച് ഒന്നുണ്ട്. ഇതൊരു ട്രക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് ബാക്കി.
അതൊന്ന് കംപ്ലീറ്റ് ചെയ്യും.
ഓ, വച്ചേക്കണ കുറേ നാളുണ്ട്. ഇതൊരു റെയിൻബോ. ഇതെനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നിയപ്പോൾ ഞാൻ മൂഡില്ലാത്തതുകൊണ്ട് വരച്ചതാണ്.
ഉം.
ഇതെനിക്ക് കാണിക്കണമെന്നില്ല.
അതെന്ത്?
എനിക്കൊരു ഗണപതി തെറ്റിപ്പോയതാണ്,
ആ, കൊള്ളാം, നല്ല ഗണപതി.
ഫുള്ള് തെറ്റിപ്പോയി.
ഉം, കൊള്ളാം.
ആ, ഇതൊരു ഗേൾ. ഇത് കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ യൂട്യൂബ് നോക്കി വരച്ചതാണ്.
ഉം, ഉം, ഉം.
ഇതൊരു താമര. ഇത് ഞാൻ ചുമ്മാ, അല്ല ഇത് താമരയല്ല, ഇപ്പുറത്താണ് സാധനം ഉള്ളത്. ഒരു ഫ്രോക്ക്.
ആ, ഫ്രോക്ക്.
താഴെ താമര വരച്ചിട്ടുണ്ട്. ഇതൊരു ഗേൾ. ഇത് ഞാൻ വെറുതെ ഒരു പേപ്പർ കളഞ്ഞ് വെറുതെ.
ഉം.
ഇതൊരു ഫ്ലൂട്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്,
ഉം. അതിന് കളർ കൊടുക്കാത്ത എന്ത്?
കുഴപ്പമില്ല. ഇത് നറൂട്ടോനെ വരച്ചാണ്. സ്കൂളിൽ ഭയങ്കര ട്രെൻഡായിരുന്നു, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് വരച്ച്.
ആ, അത് ഇത് ഈ നരൂട്ടോ നീ എവിടെ നോക്കി വരച്ചത്?
യൂട്യൂബ്.
യൂട്യൂബ്.
ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്. അപ്പോൾ അമ്മ ഫോൺ വാങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് പകുതി തീർക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
ഇതൊരു ഗേള്. ഞാൻ ഇത് രാധയാണ്. എനിക്ക് തെറ്റിപ്പോയി, എനിക്ക് വരയ്ക്കാമെന്ന് അറിഞ്ഞൂടാ. ഇതൊരു പിക്ചർ എന്ന് പറയാം, എന്താ തോന്നിയപ്പം വരച്ച്.
ഉം. ഉം.
ഇത് കുറച്ച് ലഡുവാണ്. കളർ കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഷെയ്ഡിങ് ആണ് ഇഷ്ടം കൂടുതൽ.
ഉം.
ഇതിനും ഞാൻ കളർ കൊടുത്തിട്ടില്ല. ഇതും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, കുറേ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
ഉം.
ഇതൊരു നെക്ലസ്, എനിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഡയമണ്ട് നെക്ലസാ?
എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഇത്.
ഉം.
വീണ്ടും ഞാനൊരു ഫ്ലൂട്ട് വരച്ചിട്ടുണ്ട്.
അപ്പം ഫ്ലൂട്ടാണ് ഒരുപാട് വരച്ചിട്ടുള്ളത്.
3 ഫ്ലൂട്ട്. ഇതെൻ്റെ ഡ്രോയിങ്ങിൻ്റെ പകുതി തീരാറായി എന്ന് പറഞ്ഞിട്ട് ചുമ്മാ കത്തിരിയൊക്കെ വെച്ച് സെറ്റാക്കി.
ഉം.
ഇത് എൻ്റെ പേരിൻ്റെ ഫസ്റ്റ്, അയ്യോ ഇത് എൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് വരച്ചതാണ്.
ഉം.
ഇത് എൻ്റെ അച്ഛൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്ററാണ്, വീട്.
ഉം.
ഇത് എൻ്റെ അമ്മയുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ.
ഉം.
ഇത് ഒരു ബൈക്ക്. ഇതൊരു എൻ്റെ കളറിംഗ് ബുക്കിൽ നോക്കി വരച്ചു.
ഓ, അടിപൊളി.
ഇത് ഒരു സ്ട്രോബെറി കളറിംഗ് ബുക്കിൽ നോക്കി വരച്ചു.
ആ, കൊള്ളാം, അടിപൊളി അത്.
പിന്നെ ഇതൊരു ഗേൾ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ക്യൂട്ടായിരുന്നു.
ഉം.
ഇത് ഒരു ചെറിയൊരു പൂങ്കാവനം വീട് പോലത്തെ.
ഉം. കൊള്ളാം.
ഓ, ഇത് ഫുള്ള് അലമ്പായിട്ട് വന്നതാണ്.
ഉം. ഓ, ഇത് ഫുള്ള് കറുത്ത കളറാണല്ലോ.
ഞാൻ സെറ്റാക്കാൻ നോക്കി. ഇത് ലാസ്റ്റായിട്ട് വരച്ചു.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത്രയും ഡ്രോയിങ്സ് ആണ് ഞാൻ വരച്ചിട്ടുള്ളത്.
കൊള്ളാം കൊള്ളാം, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അമ്മേ.
ഇത് മൊത്തം വരച്ചത് നീ ഒറ്റയ്ക്ക് തന്നെ. കൊള്ളാം.
ഇത് ഞാൻ വീണ്ടും ഉണ്ടാക്കിയൊരു ബുക്കാണ്.
ഉം.
ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
ഇതും അപ്പുറത്തുനിന്ന് കിട്ടിയതാണ്. ഇതെല്ലാം എനിക്ക് അപ്പുറത്തുനിന്ന് കിട്ടിയതാണ്. സ്റ്റിക്കറൊക്കെ എനിക്ക് കിട്ടിയത്.
ഉം.
ഇത് ഒരു സ്റ്റിക്കർ വാങ്ങിയപ്പോൾ അതിൻ്റെ ട്രാൻസ്പാരൻ്റ് ഷീറ്റ് പോലെ ആക്കി ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ മായ്ച്ചു കളയാം.
ഉം. ഉം.
മായ്ക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കീറി കൊടുക്കാം.
ഉം.
ഞാൻ കീറി കാണിച്ചു തരാം.
ഉം. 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 ഓക്കെ.
എനിക്ക് ഇതൊരു ബോർഡ്, ഇതിൻ്റെ അകത്ത് കുറച്ച് അച്ചറ കുച്ചറ സ്കെച്ച് പെൻ, ഇതൊക്കെ അപ്പുറത്തുനിന്ന് കിട്ടിയതാണ്.
ഉം. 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 ഉം.
ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു പേഴ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
എനിക്കുണ്ട് പേഴ്സ്.
ഉം. ഉം.
ഇതിൻ്റെ അകത്തൊരു പൈസ കിടക്കണം,
ഉം. ആ, മാമനതാ.
അല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഫിനിഷ്ഡ്.
ഓക്കെ.
ഇത് ഫുള്ള് എൻ്റെ പാവകളാണ്, കട്ടിൽ നിറച്ചും വെച്ചൊക്കെയാണ്.
ഓ, ഇനി ഇതിൻ്റെയൊക്കെ പേര് പറയൂ.
ആ പറയാം. ഇത് ടുട്ടു, ഞാൻ ടു എന്ന് വിളിക്കും.
ഉം. ഉം.
ഇത് ജിറു, ജിറാഫിൻ്റെ ഒരു നിക്നെയിം.
ഉം. ഉം.
ഇത് കുട്ടൻ, കണ്ണുപോയി കണ്ട.
ഉം. ഉം. ഉം.
ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല.
ഉം.
ഞാൻ ഇപ്പം ഇടാം, അല്ല ഇപ്പം ഇടൂല, നിങ്ങൾ തന്നെ പറയും എന്ത് പേരിടണം.
ഉം. അപ്പോൾ ആ ഒരു പാവയ്ക്ക് ഏത് പേരിടണമെന്ന് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒന്ന് നിർദ്ദേശിക്കണം അല്ലേ? ആ.
ഇത് കണ്ണൻ, എൻ്റെ ഫേവറേറ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഉം.
ഇതിനെ ഞാൻ ചിലപ്പോഴൊക്കെ ബാഡ് എന്ന് വിളിക്കും, ബാഡ് എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം.
ഉം. ഉം.
ചിലപ്പോൾ ഞാൻ ലുപ്പ് എന്ന് വിളിക്കും.
ഉം.
ഇത് ഡോറ, അറിയാലേ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ഡോറ കാർട്ടൂൺ. ഇത് മിക്കി, മിക്കി മൗസിൻ്റെ ഫ്രണ്ട്.
ഉം.
ഇത് മിനി, എൻ്റെ ഫേവറേറ്റ് ടോയ് ആണ്.
മിന്നി.
മിനി. ഇതാണ് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ടെഡി ബിയറുടെ ഇരിക്കുകയാണെന്ന്. ഇതിന്റെ പേര് കുക്കു. ടെഡിന്ന് വിളിക്കും ഞാൻ. ഇത്രയേ ഉള്ളൂ എൻ്റെ റൂമിൽ.
ഓക്കെ
ടാറ്റാ.
ഓക്കെ. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ വീടും അവളുടെ റൂമും എന്ന് പറയുന്നത്. ആ ഒരു വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് അതെന്താ നീ ഇങ്ങനെ മുറിയിങ്ങനെ
ഞാൻ ഈ റൂമിൽ കിടക്കൂല. എനിക്ക് പേടി, എനിക്ക് പേടി, എനിക്ക് പേടിയാണ്.
അപ്പം ഈ ഒരു വീഡിയോയിലൂടെ നിൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം നീ കാണിച്ചോ? നിൻ്റെ റൂമിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചോ? എൻ്റെ അടുത്ത് കുറേ ദിവസം കൊണ്ടേ പറയുമായിരുന്നു അവളുടെ റൂമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിക്കണം, പിന്നെ അവളുടെ ഈ ടെഡി ബിയറിൻ്റെ പേരുകൾ ഇതെല്ലാം ഇതിലൂടെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. അതായത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു. അതും സന്തോഷമായെന്ന് തോന്നുന്നു. അപ്പോൾ പാറുക്കുട്ടി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പാവകളുണ്ടെങ്കിലും അതിൽ ഈ ഒരു പാവയ്ക്ക് മാത്രം അവൾ പേരിട്ടിട്ടില്ല. അപ്പോൾ അവൾ പറയുന്നത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഒരു പേരിടണമെന്നാണ് പറയുന്നത്. ആ ഒരു പേര് ഈ പാവയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ആ ക്യൂട്ട് പാവ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് അറിയാവുന്ന പേരുകളെല്ലാം ഒന്ന് നിർദ്ദേശിക്കണേ കമൻറ്റ് ബോക്സിൽ. ആ പേര് തന്നെ ഇതിന് കൊടുക്കുമല്ലോ.
അതിലിഷ്ടപ്പെട്ടൊരു.
അതിലിഷ്ടപ്പെട്ടൊരു പേര് നമ്മൾ ഈ പാവയ്ക്ക് കൊടുക്കുന്നതാണ്. ഓക്കെ,
ടാറ്റാ.
ടാറ്റാ. അപ്പോൾ പാറുക്കുട്ടി, നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്.
വേണ്ട
വരാം വരാം,
വേണ്ട
ഇന്ന് പോണം, അടുത്ത ആഴ്ച വരാം.
വേണ്ട, ഇന്ന് വേണ്ട.
ആ, അവര് അടുത്ത ആഴ്ച വരും.
അടുത്ത ആഴ്ച വരും.
അപ്പോൾ നമ്മൾ പോണ നാളെ ജോലിക്ക് പോകണം. നിനക്ക് പരീക്ഷയില്ലേ?
പരീക്ഷ സ്കൂളിലാണ്.
സ്കൂളിൽ പോണം.
അതിന് എന്ത്?
അതിനിപ്പ
എന്നാ ശരി, ടാറ്റ എല്ലാം പറഞ്ഞു. പോട്ടാ.
ഒരു ഉമ്മ.
സാറ് വരുമ്പോട്.
ടാറ്റ. മാമനൊരു മകൾ.
ടാറ്റ.
കൊടു കൊടു. അങ്ങനെയല്ല.
എനിക്കറിയാം.
പോയിട്ട് വരാമേ. ഇനി അടുത്ത ആഴ്ചയാണ്.
ടാറ്റ ടാറ്റ ടാറ്റ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ടാറ്റ കൊടുക്കും. ശരി ശരി, ടാറ്റ.
ഓക്കെ, ടാറ്റാ.
ഞാനും അമ്മയും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരിച്ച് വീട്ടിൽ വന്ന് ഞാനൊന്ന് ഫ്രഷായി. അതിനുശേഷം നമ്മൾ വരുന്ന വഴി തന്നെ ഫുഡൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. ആ ഫുഡ് കഴിക്കാൻ വേണ്ടി അമ്മ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തോന്നൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ പെറോട്ടയും ചിക്കൻ പെരട്ടും പിന്നെ ഗ്രേവി ആയിട്ടാണ് വാങ്ങിച്ചത്. ഇനി വന്നുടനെ തന്നെ ഇവിടെ ഉണ്ടാക്കാനൊന്നും വയ്യ, അതുകൊണ്ട് വന്ന വഴി ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. അതിലിട്ട് നമുക്ക് അമ്മയുടെ അടുത്ത് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്ര കൊള്ളാം.
കൊള്ളാം. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ അശ്വതി ബൈക്കിൽ പോണത്.
ബൈക്കിൽ പോണത്. ആ
അശ്വതിയുടെ വീട്ടിലാണ് ആദ്യം നമ്മൾ പോണത്, ബൈക്കിൽ തന്നെ.
ബൈക്കിൽ.
അങ്ങനെ പാറുക്കുട്ടിയൊക്കെ എന്തോന്ന് പറഞ്ഞ്?
ആ പാറുക്കുട്ടിക്ക് ഭയങ്കര വിടണില്ല, നാളെ പോയാ മതിയെന്ന്.
ആ, അത് തന്നെ. ശരിക്കും നമ്മൾ ഇറങ്ങാൻ നേരത്ത് പാറുക്കുട്ടിക്ക് ഭയങ്കര വിഷമം, സങ്കടമായിരുന്നു. അവള് നമ്മളടുത്ത് പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല, നാളെ ഡ്യൂട്ടിയൊക്കെ ഉള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ തിരിച്ചു. ഇനി അടുത്ത ആഴ്ച,
അടുത്ത ആഴ്ച.
ആ, അടുത്ത ആഴ്ച നമ്മൾ വിചാരിക്കുന്ന അടുത്ത ആഴ്ച പോവാന്ന്. അല്ലെങ്കിൽ മിക്കവാറും ചിലപ്പോൾ അവർ ഇങ്ങോട്ടും വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഫുഡെല്ലാം കഴിച്ച് സിസ്റ്റം റെഡിയാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സിസ്റ്റം എല്ലാം ഞാൻ ഓപ്പൺ ചെയ്തു, റാം ഊരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. മാത്രമല്ല എൻ്റെ ഹാർഡ് ഡിസ്കിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ എൻ്റെ കയ്യിൽ 2 ഹാർഡ് ഡിസ്ക് ഓൾറെഡി ഉണ്ട്, ഞാൻ നേരത്തെ വെച്ച സിസ്റ്റത്തിൻ്റെത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്തൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. മാത്രമല്ല അത്യാവശ്യം ടാസ്ക് പിടിച്ചൊരു പണി തന്നെയാണ്, കാരണം ഇതിനകത്ത് കുറേ ഡസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ആ പണിയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ please guys, please like and share ചെയ്യുക, subscribe ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്നും പറയും പോലെ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടാം. And it's me your Sreelal signing.